ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ശംസുൽ ഉലമയുടെ മാതൃക ഇവർക്കില്ല. ശംസുൽ ഉലമ ഇവരെ സംബന്ധിച്ച് ഫിത്നക്കാരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഷാദ് ഏഷണി സമസ്തയെ തകർക്കാൻ വേണ്ടി പതിനെട്ടടവും പ്രയോഗിച്ചു, എല്ലാം പരാജയപ്പെട്ടു. ഇപ്പോൾ പത്തൊമ്പതാമത്തെ അടവ് പ്രയോഗിച്ചിരിക്കുകയാണ്, അതും പരാജയപ്പെട്ടുപോയി. ഇതെങ്കിലും വിജയിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുരുവട്ടൂരിയാദി ലേഹ്യം. എല്ലാം തകർന്ന് ഇനി ആരാണപ്പ നമ്മെ രക്ഷിക്കാൻ എന്ന ചിന്തയിലാണ് കുരുവട്ടൂരിയാദി ലേഹ്യം ഇപ്പോൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, സുലൈമാൻ ഉസ്താദിനെ ഒന്ന് പുകഴ്ത്തി നോക്കാം എന്നാണ് ഇവർ ചിന്തിച്ചത്. എന്നാൽ നേരത്തെ സുലൈമാൻ ഉസ്താദിനെ തെറി പറഞ്ഞ ക്ലിപ്പുകൾ ഉള്ളത് അവരോട് മറന്നുപോയി. പത്തൊമ്പതാമത്തെ അടവാകുമ്പോൾ പതിനെട്ടടവ് പയറ്റിയതിൽ എന്തെല്ലാമാണോ പ്രയോഗിച്ചത് എന്നത് ഓർമ്മയുണ്ടാവുകയില്ലല്ലോ. അഞ്ച് മിനിറ്റ് നോക്കി, പത്ത് മിനിറ്റ് നോക്കി, പിന്നെ കാ മിനിറ്റ് നോക്കി. ആ കാ മിനിറ്റ് മുപ്പത് സെക്കൻഡാണോ അറുപത് സെക്കൻഡാണോ എന്നറിയാതെ തെറിയൂരി കുഞ്ഞമ്മദ് കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഏതായാലും സുലൈമാൻ ഉസ്താദിനെ ഒന്ന് പൊക്കി നോക്കുന്ന പത്തൊമ്പതാമത്തെ അടവ് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഈ അടവല്ല, മറ്റൊരടവും കൂടിയുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കാണാം.
നല്ലോലുണ്ടെങ്കിലാ ഞാൻ പറഞ്ഞു. സുലൈമാൻ ഉസ്താദൊക്കെ ഒരു ഓടി രക്ഷപ്പെട്ട പോലെയാണ്. ഉസ്താദ് കുറഞ്ഞ നേരം ഇരുന്ന് പോയും പോയും ചെയ്തു, നല്ല ഉഷാറായിട്ട് പറഞ്ഞും ചെയ്തു. ഉസ്താദിന്റെ നീക്കങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഉസ്താദ് നിഷ്കളങ്കനായ ഒരു പണ്ഡിതനാണ്. അതൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അതൊരു ഹക്കാണ്, ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. മഹാന്മാരായ മശായിഖുമാർ നിങ്ങളെ ഓരോരുത്തരെ സംബന്ധിച്ചും എന്തു പറയണം, നിങ്ങളിരിക്കുന്ന സീറ്റെവിടെ എന്ന് ഞങ്ങൾക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
അതുകൊണ്ടായിരിക്കാം എൻ്റെ നാട്ടുകാരിയായ പി ടി ഉഷ ഓട്ടം നിർത്തിയത്. കുരുവട്ടൂരികൾ ഓടിച്ചിട്ട് എവിടെയാണ് എത്തിയത്, അതും കൂടി കേൾക്കണല്ലോ.
തോന്നിവാസം പറയേ. അപ്പൊ ആ പാരമ്പര്യത്തിലുള്ള അഹ്സനി. ഇനിയിപ്പൊ നിങ്ങള് നല്ലതല്ല എന്ന് പറഞ്ഞ ആർക്ക് വേണം നിങ്ങളെ സർട്ടിഫിക്കറ്റ്? ഓ, നിങ്ങളിപ്പോ നല്ലതല്ല എന്ന് പറഞ്ഞ നിങ്ങൾ നല്ലതല്ല എന്ന് പറഞ്ഞോണ്ടാന്ന് തോന്നുന്നു ഒന്നുകൂടി ഉഷാറായത്.
ആ നല്ല അല്ല എന്ന് പറഞ്ഞ നാക്കൊണ്ട് ഇനി പറയാൻ ബാക്കിയൊന്നുമില്ലല്ലോ. എന്തേ എങ്ങനെ കോയപ്പാപ്പാനെ പറ്റി പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? എന്തേ മടവൂരി ശൈഖുനാനെ കുറിച്ച് പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? അതൊക്കെ ആവശ്യം വരുന്ന സമയത്ത് ആലോചിച്ച് വർത്താനം പറഞ്ഞാൽ മതി, ആരാണെങ്കിലും. വലൗക്കാന ആരൻ ഔ എവനൻ, അവിടെ നോട്ടൊന്നുമില്ല അവിടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചിന്തിക്കുക.
നൗഷാദിനോടാണെന്ന് തോന്നുന്നു ആദ്യം തന്നെ തെറിയൂർ കുഞ്ഞമ്മദ് പറയുന്നത് തോന്നിവാസം പറഞ്ഞു വരുന്ന. പിന്നെ സുലൈമാൻ ഉസ്താദിനെ വളരെ മോശമായ രീതിയിൽ ഇടിച്ചു താഴ്ത്തിയിട്ട് നൗഷാദിനോട് ആലോചിച്ച് വർത്താനം പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. തെറിയൂർ കുഞ്ഞമ്മദും നൗഷാദും പത്തൊമ്പതാമത്തെ ഈ അടവിൽ ഭിന്നിച്ചതുകൊണ്ട് അത് പാളീസായി. അതുകൊണ്ട് തന്നെ മറ്റൊരടവ് കൊണ്ടുവന്നത് അത് ബഹുരസമാണ്. രണ്ടായിരത്തി ഇരുപതിലെ സഖാഫി ബാച്ച് എന്ന് പറഞ്ഞുകൊണ്ട് കുരുവട്ടൂരികൾ തന്നെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. കുരുവട്ടൂരി മുരീദന്മാർക്കൊക്കെ തൽക്കാലം സഖാഫി എന്ന പേരും വെച്ചു കൊടുത്തു. അങ്ങനെ അവർ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. എന്തൊക്കെയാണെന്ന് നൗഷാദ് തന്നെ പറയട്ടെ.
പിന്നെ മനുഷ്യർക്കൊപ്പം മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവരെ സംബന്ധിച്ച് താമരശ്ശേരിയിൽ നിന്ന് പറഞ്ഞിരുന്നു, അതൊന്നും പറയാൻ ഇവർക്ക് അധികാരമില്ല. ഇവരെക്കുറിച്ച് വേണമെങ്കിൽ ഗുണ്ടകൾക്കൊപ്പം എന്ന് പറയാം, ഗുണ്ടായിസമാണ് ഇവർ നടപ്പിലാക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങളെ സംബന്ധിച്ച് എന്താ നിങ്ങൾ മനുഷ്യർ, നിങ്ങൾ എന്താ മനുഷ്യർക്കൊപ്പം? ഞങ്ങൾ നിങ്ങളെ കൂടെയുള്ള കാലത്ത് എന്തൊക്കെ ദുൽമ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം ആളുകളെ അതൊക്കെ പോകട്ടെ, വിശദീകരിക്കാൻ ടൈമില്ലല്ലോ.
ചേളാരി വിഭാഗം സമസ്തയാണ് ഗുണ്ടകൾക്കൊപ്പമുള്ളത്, അവരാണ് ഗുണ്ടകളുടെ തലവന്മാർ എന്ന് പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. ഷംസുൽ ഉലമായി ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഗുണ്ടാ തലവനാണെന്ന് നൗഷാദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേ നൗഷാദിന്റെ നാവിൽ നിന്ന് നമ്മൾ കേട്ടത് ഷംസുൽ ഉലമായി ഇ കെ അബൂബക്കർ മുസ്ലിയാരെയാണ് മാതൃകയാക്കേണ്ടത് എന്നാണ്. ഇത് തന്നെയാണ് സുലൈമാൻ ഉസ്താദിന്റെ വിഷയത്തിലും അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തത് കൊണ്ട് തന്നെ തൊള്ളക്കും സ്ഥിരത നഷ്ടപ്പെട്ടവരാണ് കുരുവട്ടൂരിയാദി ലേഹ്യം.
ഇന്നലെ അരീക്കോട് മനുഷ്യർക്കൊപ്പം എന്ന നിങ്ങളുടെ പ്രമേയം നിങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും മിനിയാന്നൊക്കെ അതാളെ പണി. ആ സമയത്ത് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മർക്കസിന്റെ സഖാഫീസ് രണ്ടായിരത്തി ഇരുപത് ഗ്രൂപ്പിൽ നടന്ന ചർച്ച എന്താ? നിങ്ങളുടെ ഔദ്യോഗിക ഗ്രൂപ്പ് മർക്കസിലെ സഖാഫിമാരുടെ ഓരോ ബാച്ചിനും ഓരോ ഗ്രൂപ്പാണ്. രണ്ടായിരത്തി ഇരുപതിലെ സഖാഫീസ് ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ
കുരുവട്ടൂരികൾ സഖാഫീസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്താൽ അതെങ്ങനെയാണ് ഔദ്യോഗിക ഗ്രൂപ്പാകുന്നത്?
ആ ഗ്രൂപ്പിൽ നാളെ അരീക്കോട് നമ്മൾ വരുന്നു എന്ന പോസ്റ്റർ ഇടാണ് ഒരാൾ.
ആരാണ് പോസ്റ്റർ ഇട്ടത്? കുരുവട്ടൂരിയാണ് പോസ്റ്റർ ഇട്ടത്. ആ ഇട്ട ആളെ അടക്കം ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. നീ കരുതിയത് നീ ചെയ്യുന്ന തട്ടിപ്പുകളൊന്നും ആരും അറിയാതിരിക്കുന്നു, കാരണം കോമാട്ടുചാലിൽ ഔളയാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന നിന്റെ മൂഢമായ വിശ്വാസമാണ് നിന്നെ അധപ്പതിപ്പിച്ചത്.
അതിനെക്കുറിച്ച് നടന്ന മനുഷ്യർക്കൊപ്പം എന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അന്ന് കാണിച്ചു കൊടുക്കുമോനെ അതിന്റെ പേജ് കണ്ടോ, ഒന്ന് വലുതാക്കി കാണിച്ചു കൊടുക്കും കണ്ടോ. ഇവനെ ഇരുട്ടടി അടിച്ചാലോ,
നൗഷാദിന് ഇരുട്ടടി അടിച്ചാലോ എന്ന മെസ്സേജ് എഴുതി വിടുന്നതാരാ? കുരുവട്ടൂരിയാണ് എഴുതി വിടുന്നത്.
ഞാൻ നാളെ വരുന്നു എന്നുള്ള പോസ്റ്റർ ഇട്ടിട്ട് പറയാണ് ഇവനെ ഇരുട്ടടി അടിച്ചാലോ. സഹ അതിന്റെ ആ സഖാഫി ഗ്രൂപ്പിന്റെ ആദ്യം കാണിച്ചു കൊടുക്കും. സാധനം ഏതാന്ന് മനസ്സിലാണല്ലോ, സഖാഫീസ് രണ്ടായിരത്തി ഇരുപത്. ആ അപ്പൊ ഒരാൾ അതിനാണ് അവൻ കാത്തു നിൽക്കുന്നത്. നമ്മളെ ഇവലെ അടിനുണ്ട്, നമ്മൾ ഭയപ്പെടിന്.
ഇത് ഞങ്ങൾ കാട്ടിക്കൂട്ടിയ കള്ളത്തരമാണോ എന്നാരെങ്കിലും സംശയിക്കുമോ എന്ന് തോന്നിയത് കൊണ്ടാവണം രണ്ടായിരത്തി ഇരുപത് സഖാഫീസ് ഗ്രൂപ്പ് ഒന്ന് വ്യക്തമായി കാണിച്ചു കൊടുക്കൂ എന്ന് പറയുകയാണ്. കള്ളൻ പത്തായത്തിൽ പോലുമില്ല എന്ന് സ്വയം വിളിച്ചു പറയുന്നത് പോലെ
എന്നിട്ട് ചിലപ്പോ ഇതിലും കാണില്ല ആരെങ്കിലുമൊക്കെ പടച്ചവൻ കാക്കട്ടെ, ഇത് ശ്രദ്ധിച്ചാൽ പുറത്തു പോയാൽ അപകടമാണ്, നല്ലത് മാത്രമേ ഇതിലെ ഇതാവൂന്ന്. അതിൽ വേറൊരാള്. അത് കഴിഞ്ഞിട്ടോ
നമ്മൾ ഭയപ്പെടുന്നത് പോലെ സഖാഫീസ് ഗ്രൂപ്പില് കുരുവട്ടൂരികൾ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്നു നിൽക്കുന്നത് പോലെ ഒരു മെസ്സേജ് വേറെയും വിട്ടു.
ഞാൻ അതിന്റെ ബാക്കി അടുത്ത് കാണിച്ചു കൊടുക്കാൻ അതിന്റെ ചർച്ച തുടങ്ങുകയാണ് കേട്ടോ. ഇതുപോലെ ആയിരുന്നില്ലേ ചേകനൂർ മൗലവിയും? സമൂഹത്തിൽ വല്ലാതെ ഫിത്ന ആക്കിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ കുത്ത ചിന്നുട്ട് കൊടുത്തോണ്ട്. ചേകനൂർ മൗലവി പറഞ്ഞ ആശയം ഭയങ്കര തെറ്റ്, അതല്ല വിഷയം. ചേകനൂർ മൗലവി ഇവർക്കെതിരെ ആയപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല, സാധനം ശരിയാക്കി കളഞ്ഞു എന്നാണ്. സഖാഫി ഗ്രൂപ്പിലെ ഔദ്യോഗിക ചർച്ചയാണ് ഇന്നലെ നടന്നത്. ഇതുപോലെ നമ്മളെയും ചെയ്യണമെന്നാ പറയുന്നത്.
ഇത് ഔദ്യോഗിക സഖാഫി ഗ്രൂപ്പിലുള്ള ചർച്ചയല്ല, കുരുവട്ടൂരികൾ ഉണ്ടാക്കിയ ഡ്യൂപ്ലിക്കേറ്റ് സഖാഫി ഗ്രൂപ്പിലുള്ള ചർച്ചയാണ്. ഈ ചർച്ച ചെയ്യുന്നവർ മുഴുവനും കുരുവട്ടൂരികളുമാണ്. ഈ ചർച്ചകളൊക്കെ തന്നെ നൗഷാദിന്റെ നിർദ്ദേശത്തോടു കൂടിയാണ്. ചേകന്നൂർ മൗലവിയുടെ വിഷയം എടുത്തിട്ടതും നൗഷാദിന്റെ നിർദ്ദേശമാണ്. ചേകന്നൂർ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണെന്ന് നൗഷാദിന് നന്നായിട്ടറിയാം. നൗഷാദിന്റെ പാളയത്തിൽ തന്നെ ഉള്ളവരാണെന്നും നൗഷാദിനറിയാം. അതുകൊണ്ടാണ് വളരെ ആധികാരികമായി തന്നെ നൗഷാദ് ഇത് പറയിപ്പിച്ചത്.
എന്നിട്ട് അതിന്റെ അപ്പുറത്തതാ ഓല് പേടിക്കാണ്, ഇങ്ങനെ ഒന്നും എഴുതി വിടല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ പല ടീമും ഉണ്ടിട്ടോ, ഇത് പുറത്തു പോയാൽ അപകടമാണ്. ആ പറഞ്ഞതടക്കം നമ്മളെടുത്തെത്തി. ഇവരെ എഴുതി വിടുന്ന തത്സമയം തന്നെയല്ലേ ഇതൊക്കെ എത്തുന്നത്. അതാ ഞാൻ പറഞ്ഞേ, നിങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ, നിങ്ങളുടെ വലിയ ശൂറയുടെ മുശാവറയുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ചാറ്റിംഗ് അടക്കം ഞങ്ങളുടെ കൈകളിലുണ്ട് കൂട്ടരെ. ചേകനൂർ മൗലവിയെ ചെയ്തത് നിങ്ങളാണ് എന്ന് നിങ്ങളതിൽ സമ്മതിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളെ ചെയ്യുമെന്നാണ് ഭീഷണി. അതൊന്നും ഈ ഉലകത്തിൽ നിങ്ങൾക്ക് കഴിയുകയില്ല. ഇനി അങ്ങനെ ഭയപ്പെടുത്തിയാൽ ഭയപ്പെടുന്നവരുമല്ല ഞങ്ങൾ. മശായിഖിന്റെ നിർദ്ദേശത്തിൽ പരിശുദ്ധ ദീന് പറയുമ്പോ നിങ്ങളുടെ ഭീഷണിയെ ഞങ്ങൾ ഭയപ്പെടുമെന്നാണോ? ഇതൊരാളെനിക്ക് വിട്ടെന്ന് എങ്ങനെയാ? ഒരാളല്ല, രണ്ടു മൂന്നാൾ വിട്ടെന്നിന്. ഉസ്താദെ ശ്രദ്ധിക്കണട്ടോ, പോലെ ചേകനൂരിനെ കൊന്നത് ഓരാന്ന് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നാണ് ഇന്നലത്തെ ചർച്ച. മനുഷ്യർക്കൊപ്പം എന്ന് ചർച്ച ചെയ്യുമ്പോൾ മനുഷ്യനെ കൊല്ലുന്നതാണ് ഗ്രൂപ്പിൽ സഖാഫികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് മനുഷ്യർക്കൊപ്പം? മനുഷ്യനെ കൊല്ലുന്നവർക്കൊപ്പം. അതാ ഞാൻ പറഞ്ഞു, ഗുണ്ടകൾക്കൊപ്പം. ഗുണ്ടായിസം അതിന്റെ ഫുൾ തെളിവ്. ഇതിപ്പോ ഇവരത് മാത്രമല്ല, അബ്ദുൽ ഹക്കീം അസ്ഹരി മുതൽ ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകി ഊരുവിലക്കിനും മറ്റുമായി ആളുകളോട് പറയുന്നതും എല്ലാ സംഭവങ്ങളും വീഡിയോ ഓഡിയോ എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിന്റെ സാമ്പിളാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് മാത്രമല്ല, കൊടുക്കേണ്ടിടത്തൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആർക്കൊക്കെ കൊടുക്കണമെന്ന് ഞങ്ങൾക്കറിയാലോ, നിയമപാലകരടക്കം നിങ്ങളെ കള്ളിയൊന്നും ആളുകൾ. ഇത് മാത്രമല്ല, കൊടുക്കാൻ തന്നെ വിചാരം. നിങ്ങൾക്ക് അങ്ങനെ ഭൗതികമായി തന്നെ നിങ്ങളെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അത്രയും വലിയ അപകടത്തിലാണ് നിങ്ങൾ ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ആദർശമുണ്ടെങ്കിൽ ആദർശപരമായി മറുപടി പറയൂ, അതിന് തയ്യാറുണ്ടെങ്കിൽ വരൂ.
ഒരു ഡ്യൂപ്ലിക്കേറ്റ് സഖാഫി ഗ്രൂപ്പ് ഉണ്ടാക്കുക, അതിൽ കുരുവട്ടൂരികൾ തന്നെ പരസ്പരം ചർച്ച ചെയ്യുക, അത് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് ഇതാ എന്നെ കൊല്ലാൻ പോകുന്നു, ചേകന്നൂർ മൗലവിയെ കൊന്നയാളുകളാണ് എന്നെ കൊല്ലാൻ വേണ്ടി വരുന്നത് എന്ന് നിലവിളിക്കുക, എന്നിട്ട് ജനങ്ങൾക്കിടയിൽ ഇമേജ് ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു ഈ നൗഷാദ് ഇത് പ്രവർത്തിച്ചത്. പക്ഷേ ആരും മൈൻഡ് ചെയ്യാതെ പോയി. ഇവൻ കരുതിയത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ചേകന്നൂർ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഈ കുരുവട്ടൂരുകളുടെ കൂട്ടത്തിലുള്ള ഗുണ്ടകളാണെന്ന സൂചന വരെ ഇവരുടെ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് സമസ്തയെ താറടിക്കാമെന്ന് കരുതിയത്, അങ്ങനെയെങ്കിലും തകർക്കാമെന്ന് ഇവര് കരുതിയത്. ഇങ്ങനെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷം സമസ്ത മുഷാവറ ഗ്രൂപ്പുകളിലെ ചർച്ച ഞങ്ങളെ കയ്യിലുണ്ട്, ഹക്കീം അസ്ഹരിയുടെ ചർച്ച ഞങ്ങളെ കയ്യിലുണ്ട്, അങ്ങനെ പല ചർച്ചകളും ഞങ്ങളെ കയ്യിലുണ്ടെന്ന് ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി നൗഷാദെ. ആ ഓലപ്പാമ്പ് കണ്ട് പേടിക്കുന്നവരല്ല സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും നേതാക്കളുമെന്ന് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ്. കുരുവട്ടൂരികൾ ഗുണ്ടകളാണെന്ന കാര്യത്തിൽ, അവർ ഗുണ്ടാ പ്രവർത്തനം നടത്തുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാക്ഷി ഞാൻ തന്നെയാണ്. എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഞങ്ങൾ നിന്റെ വീട്ടിന്റെ ബാക്കിലുണ്ട്, നിന്നെ ശരിയാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ന് കുരുവട്ടൂരി ഗുണ്ടകൾ എന്നെ വിളിച്ചു പറഞ്ഞത് എന്റെ കയ്യിലുണ്ട്. ഞാൻ അവർക്ക് മറുപടി കൊടുത്തു, എന്റെ വീട്ടിന്റെ ബാക്കിൽ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിൽ നിൽക്കണ്ട, മുന്നിലേക്ക് വരൂ, ഒരു കട്ടൻ ചായ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിത്തരാ. എന്നെ തേടി ഇവിടം വരെ വന്ന് തളർന്നതല്ലേ, എന്നിട്ട് ആ ചായയും കുടിച്ച് വന്ന വണ്ടിക്ക് തന്നെ വിട്ടോ എന്ന് ഞാൻ അവർക്ക് മറുപടി കൊടുത്തതും എന്റെ കയ്യിലുണ്ട്. എന്നെ കൊല്ലാൻ വേണ്ടിയാണ് അവർ വന്നിട്ടുള്ളതെന്ന് എന്നോട് പറഞ്ഞ വോയിസ് എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഗുണ്ടകൾ ആരാണെന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് നൗഷാദിനോട് പറയാനുള്ളത്, ഈ ജാതി കളവുകൾ പയറ്റി സുന്നി പ്രസ്ഥാനത്തെയും സുന്നി നേതാക്കളെയും അങ്ങ് ഇരുത്തിക്കളയാമെന്ന വ്യാമോഹം അത് കീശയിൽ നാലായി മടക്കി പോക്കറ്റിലിടുന്നതാണ് നല്ലത്. ഞാൻ നൗഷാദിനെ വെല്ലുവിളിക്കുകയാണ്. ഔദ്യോഗിക സഖാഫി ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ട് ആ സ്ക്രീൻഷോട്ടുകൾ നിനക്ക് കൊണ്ടു തന്ന സഖാഫികൾ ആരാണെന്നും പുറത്തു പറയാൻ നിനക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ആ ധൈര്യമാണ്, ആ ആണത്തമാണ്, ആ നട്ടെല്ലാണ് ഞങ്ങൾക്ക് കാണേണ്ടത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.